കാലവർഷത്തിന്റെ ആദ്യ നാൽപ്പത് ദിവസ കണക്കിൽ ഏറ്റവും കുറവ് മഴ ലഭിച്ചിട്ടുള്ളത് ഇടുക്കി ജില്ലയിലാണ്. നാൽപ്പത്തഞ്ച് ശതമാനമാണ് മഴക്കുറവ്. അറുപത്തിരണ്ട് പോയിന്റ് എട്ട് സെന്റിമീറ്റർ മഴയാണ് കേരളത്തിൽ ശരാശരി ലഭിച്ചത്. ഈ കാലയളവിൽ സാധാരണ ലഭിക്കേണ്ട മഴ എൺപത്തി ആറ് ദശാംശം നാല് സെന്റിമീറ്ററാണ്.
കാലവർഷത്തിന്റെ ആദ്യ ദിവസ കണക്കുകളിൽ ഏറ്റവും കുറവ് മഴ ലഭിച്ചിരിക്കുന്നത് ജലവൈദ്യുത പദ്ധതികളുടെ പ്രധാന കേന്ദ്രമായ ഇടുക്കി ജില്ലയിലാണ്. നാൽപ്പത് ദിവസത്തെ കണക്കിൽ ഇടുക്കിയിലെ മഴക്കുറവ് നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. കേരളത്തിലാകെ എൺപത്തി ആറ് ദശാംശം നാല് സെന്റിമീറ്റർ മഴ ലഭിക്കേണ്ടത് അറുപത്തിനാല് പോയിന്റ് എട്ട് സെന്റിമീറ്റർ മഴയായാണ് കുറഞ്ഞിട്ടുള്ളത്. സാധാരണ മഴ ലഭിച്ചത് തിരുവനന്തപുരം, കോട്ടയം, കണ്ണൂർ ജില്ലകളിൽ മാത്രമാണ്. വരുന്ന ഞായറാഴ്ച വരെ കേരളത്തിൽ സാമാന്യ ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. മഹാരാഷ്ട്ര മുതൽ വടക്കൻ കേരളം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിലാണ് മഴയ്ക്കുള്ള സാധ്യത കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും പൊതുവിൽ മിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഉത്തര കേരളത്തിലാണ് മഴ കൂടുതൽ ശക്തമായിരിക്കാൻ സാധ്യത.